നമസ്കാരം. സംവിധായകൻ സനൽകുമാർ ശശിധരനെതിരായ പരാതിയിൽ നടിക്ക് വേണ്ടി ഹാജരാകുന്നത് തിരക്കഥാകൃത്തും നടിയുമായ അഡ്വക്കേറ്റ് ശാന്തി മായാദേവി. ജിത്തു ജോസഫ് മോഹൻലാൽ ടീമിന്റെ ദൃശ്യം ടൂവിൽ അഭിഭാഷകയായി അഭിനയിച്ച നടിയാണ് ശാന്തി മായാദേവി. ഇതേ ടീമിന്റെ നേര് എന്ന സിനിമയുടെ തിരക്കഥ നിർവഹിച്ചതും ശാന്തി മായാദേവി തന്നെയായിരുന്നു. ഈ ചിത്രത്തിൽ ശാന്തി അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് നടിയുടെ പരാതിയിൽ സനൽകുമാർ ശശിധരനെതിരെ എറണാകുളം എളമക്കര പോലീസ് കേസെടുത്തത്. പിന്തുടർന്ന് ശല്യം ചെയ്യുന്നു എന്നും സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തിപ്പെടുത്തുന്നു എന്നുമാണ് നടിയുടെ പരാതി. സനൽകുമാറിനെതിരെ ഇതേ നടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൽകിയ പരാതിയിലും കേസ് നിലനിൽക്കുന്നുണ്ട്. ഈ കേസിൽ സനൽകുമാറിനെ അറസ്റ്റ് ചെയ്തിരുന്നു എങ്കിലും പിന്നീട് കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് നടി വീണ്ടും പരാതിയുമായി രംഗത്തെത്തിയത്. മഞ്ജു വാര്യർ നൽകിയ പരാതിയിൽ എളമക്കര പോലീസ് ജനുവരി ഇരുപത്തിയേഴിനാണ് എഫ് I R register ചെയ്തത്. നിലവിൽ യു എസിലെ വിർജീനിയയിലാണ് സനൽകുമാർ ശശിധരൻ താമസിക്കുന്നത് എന്നാണ് വിവരം. സനൽകുമാർ ശശിധരനെ സഹായിക്കുന്നവരെയും ബാധിക്കുന്ന തരത്തിൽ മുന്നോട്ടുള്ള നടപടികൾ കൊണ്ടുപോകും എന്നാണ് ശാന്തി മായാദേവി പറയുന്നത്. ഇത് രണ്ടാം തവണയാണ് പ്രതി കുറ്റകൃത്യം ആവർത്തിക്കുന്നത് എന്നും ശാന്തി മായാദേവി പറയുന്നുണ്ട്. കുറ്റകരമായി ഭീഷണിപ്പെടുത്തുക, അപകീർത്തികരമായ വിധത്തിൽ നടിയുടെ പേരുൾപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിടുക, വ്യാജ ശബ്ദരേഖ പ്രചരിപ്പിക്കുക എന്നതെല്ലാം ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് എന്നും അവർ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ I P C three fifty four D പ്രകാരമാണ് കേസെടുത്തത് എങ്കിൽ ഇത്തവണ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് എഫ് I R register ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലാണെങ്കിൽ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ സനൽകുമാർ ശശിധരൻ നേരിടേണ്ടി വരുമെന്നും ശാന്തി മായാദേവി ഓർമ്മിപ്പിക്കുകയാണ്. അതേസമയം വിദേശത്തായതിനാൽ തന്നെ സനൽകുമാറിനെ ഉടൻ അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ എംബസി വഴി പ്രതിക്കെതിരായ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് എഫ് I R register ചെയ്തിരിക്കുന്നത്. സനൽകുമാർ ശശിധരൻ ഇത്തരത്തിൽ പ്രചരിപ്പിക്കുന്ന അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് മാനസിക ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ് എന്നാണ് നടി പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ വാർത്തയായി പ്രസിദ്ധീകരിക്കുന്നതിനെതിരായി നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് നടി അറിയിച്ചിട്ടുണ്ട്.